ആരോഗ്യമന്ത്രിയുടെ പ്രതികരണത്തിന് മറുപടിയുമായി ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. യൂറോളജി വിഭാഗത്തിൽ നിന്ന് ശസ്ത്രക്രിയാ ഉപകരണങ്ങളൊന്നും കാണാതായിട്ടില്ല. എല്ലാ ഉപകരണങ്ങളും അവിടെ തന്നെയുണ്ട്. ഏതന്വേഷണവും നടക്കട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ഉപകരണത്തിന്റെ ഭാഗം കാണാതായിട്ടുണ്ടെന്ന് വിദഗ്ധ സമിതി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും അതിലാവശ്യമെങ്കിൽ അന്വേഷണം നടത്തുമെന്നുമുള്ള മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ലാതെ ഒന്നാമത്തെ കാര്യം അത് ഇരുപത് ലക്ഷം രൂപ എന്നുള്ളത് അങ്ങനെയല്ല, അത് പതി പതിമൂന്ന് പതിനാല് ലക്ഷം രൂപ പതിനാല് ലക്ഷം രൂപയുടെ സാധനമാണ്. അതിനകത്ത് എല്ലാ ഉപകരണങ്ങളും ഉണ്ട്. അതിനകത്ത് അത് ഇടയ്ക്ക് അതിന്റെ അത് പിന്നെ കളക്ടറുടെ കളക്ടർ ഓഫീസിലൊക്കെ അതിന്റെ ഫോട്ടോ എടുത്ത് കൊടുത്താണ് അദ്ദേഹത്തിന്റെ പിന്നെ ശശി തരൂർ ബഹുമാനപ്പെട്ട എം പിയുടെ ഫണ്ടിൽ നിന്നെടുത്താണ്. അതിന്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് വിദഗ്ധ സമിതിക്ക് ഇതെല്ലാം ഒരുപാട് എക്യുപ്മെന്റ്സ് ഉള്ളതാണല്ലോ. അത് മൊത്തം പരിശോധിക്കാനൊന്നും അവർക്ക് സമയം കിട്ടില്ല.
ഈ പറയുന്ന ഉപകരണം ഇപ്പോഴും ആശുപത്രിയിൽ തന്നെ ഉണ്ടോ?
ഉണ്ടല്ലോ, ഉണ്ട്. ഉപകരണങ്ങളുണ്ട്. ഒരു ഉപകരണ ഭാഗവും പോയിട്ടില്ല. വകുപ്പിൽ തന്നെ ഉണ്ട്. വകുപ്പിൽ തന്നെ എല്ലാം ഓപ്പറേഷൻ തിയേറ്ററിലുള്ളതാണ്.
ഡോക്ടർ, ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഇതിനകത്ത് ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടുവരുത്തി എന്നുള്ള കാര്യങ്ങൾ കൂടി വിദഗ്ധ സമിതി പറഞ്ഞിട്ടുണ്ട്. അത് തനിയെ കേടുവരില്ല, കേടുവരുത്തി എന്നുള്ളത്.
അങ്ങനൊന്നും വിദഗ്ധ സമിതി പറയാൻ ഒരു സാധ്യതയില്ല.
പക്ഷെ ആരോഗ്യ വകുപ്പിൽ നിന്ന് തന്നെ പുറത്തു വരുന്ന വിവരങ്ങളാണ് ഡോക്ടർ.
വിദഗ്ധ ഇല്ല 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 വിദഗ്ധ സമിതി അങ്ങനൊന്നും പറയാനുള്ള ഇല്ല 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 അങ്ങനെ പറയാൻ സാധ്യതയില്ല.
മന്ത്രി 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 വിദഗ്ധ സമിതി റിപ്പോർട്ടിലുണ്ട് എന്ന് മന്ത്രി പറയുന്നതാണ്.
അങ്ങനെ പറയാൻ സാധ്യതയില്ല. അങ്ങനെ ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഒരു ഇങ്ങനെ ഒരു ആരോപണമൊക്കെ വന്നിരുന്നു. അതിന്റെ വലിയ വിദഗ്ധമായ എൻക്വയറി കമ്മിറ്റി പല മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ബയോമെഡിക്കൽ എഞ്ചിനീയർമാർ ഉൾപ്പെടെ നടത്തി അതിന്റെ എൻക്വയറി റിപ്പോർട്ട് കൊടുക്കുകയും ഡി എം ഇക്ക് കൊടുക്കുകയും ചെയ്തു. അതിനകത്തൊന്നും അങ്ങനെ ഇത് അങ്ങനെ കേടാക്കിയെന്നോ ഒന്നുമില്ല.
അതായത് ആ ബോധപൂർവം അത്തരത്തിൽ ഈ ഉപകരണങ്ങൾ കേടാ.